ഒന്ന് ആലോചിച്ച് നോക്കുക, 5 ആഴ്ച പ്രായമുള്ള ഒരു മനുഷ്യക്കുഞ്ഞിനെയാണ് കൊല്ലുന്നതെങ്കിൽ ഈ സമൂഹത്തിലുള്ള എല്ലാവരും പറയും എന്തൊരു ക്രൂരതയാണ്. പക്ഷേ 5 ആഴ്ച പ്രായമുള്ള ഒരു മനുഷ്യക്കുഞ്ഞിനെ കൊല്ലുന്നത് എങ്ങനെയാണോ അതേ ക്രൂരത തന്നെയാണ് 5 ആഴ്ച പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിനെ കൊല്ലുന്നത്. കാരണം രണ്ടുപേരും സെൻറ്റിയൻ്റാണ്, രണ്ടുപേർക്കും ഒരേപോലുള്ള വേദനയാണ്. അവർക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ കരഞ്ഞ് നിലവിളിക്കും, കഴുത്തറുത്ത് കൊല്ലുമ്പോൾ രക്തം ചീന്തി തന്നെയാണ് മരിക്കുന്നത്. മോഷ്ടിച്ചാണ്. ഓരോ തുള്ളി പാലിലും ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും കണ്ണുനീരുണ്ട്. മാതൃസ്നേഹത്തിനെ കുറിച്ചൊക്കെ ആൾക്കാർ വളരെ പ്രസംഗിക്കും. എന്നിട്ട് ചെയ്യുന്നത് എന്താണ്? അമ്മയെ മൂക്കേറിട്ട്, ആ സ്ത്രീയെ അമ്മയെ മൂക്കേറിട്ട് ആയുഷ്കാലം അതിൻ്റെ സ്വാതന്ത്ര്യം കൊടുക്കാതെ അതിൻ്റെ കുഞ്ഞിനെ അമ്മയുടെ അടുത്ത് നിന്ന് മാറ്റി പാല് മോഷ്ടിച്ച് കൃത്രിമമായിട്ട് അതിനെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ എന്ന പ്രക്രിയയിലൂടെ കൈയും കമ്പിയും സ്വകാര്യ ഭാഗത്ത് കടത്തി ഗർഭിണിയാക്കും. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരുടെ സ്വകാര്യ ഭാഗത്ത് ടച്ച് ചെയ്താൽ മനുഷ്യരടുത്താണെങ്കിൽ അത് റേപ്പാണ്, പീഡനമാണ്. നമ്മൾ ചെയ്യുന്ന പാല് കുടിക്കുന്ന ഓരോ വ്യക്തികളും സപ്പോർട്ട് ചെയ്യുന്നത് റേപ്പിനെ തന്നെയാണ്.
കൊണ്ടുവരൂ കൊണ്ടുവരൂ മൃഗാവകാശം കൊണ്ടുവരൂ. ആടായാലും മാടായാലും പശുവായാലും പോത്തായാലും മീനായാലും മാനായാലും വേദനയെന്നറിയാമെങ്കിൽ എന്തിനു വേണ്ടി വിവേചനം, എന്തിനു വേണ്ടി വിവേചനം? കൊണ്ടുവരൂ കൊണ്ടുവരൂ മൃഗാവകാശം കൊണ്ടുവരൂ.
കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ ചെറിയ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പശു നമുക്ക് പാല് തരുന്നു, കോഴി നമുക്ക് മുട്ട തരുന്നു. മൃഗങ്ങളെ ചൂഷണം ചെയ്യുന്നവയാണ് ഇവയെല്ലാം തന്നെ. ഇതിനെതിരെ ശബ്ദമുയർത്തുകയാണ് വീഗൻ ഇന്ത്യ മൂവ്മെന്റ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. ഇവിടെ മൃഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, അതായത് തിരഞ്ഞെടുപ്പൊക്കെ അടുത്തു കഴിഞ്ഞു. ഈ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മൃഗങ്ങൾക്ക് വ്യക്തികളെന്ന പരിഗണന, അതായത് ഭൂമിയിലെ അവകാശികൾ, മനുഷ്യനെ പോലെ തന്നെ ഭൂമിയുടെ അവകാശികൾ തന്നെയാണ് മൃഗങ്ങളും. ഈ മൃഗങ്ങൾക്ക് വ്യക്തികൾ എന്ന, അതായത് വ്യക്തി എന്ന പരിഗണന കൊടുക്കണം, വ്യക്തി എന്ന പരിഗണന നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് വീഗൻ ഇന്ത്യ മൂവ്മെന്റിന്റെ ഒരു പ്രതിഷേധം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്.
ഇത് നമ്മുടെ ഈ പ്രൊട്ടസ്റ്റ് നടത്തുന്ന മൃഗങ്ങൾക്കും വ്യക്തികളെന്നുള്ള പരിഗണന കൊടുക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചൂഷണം നേരിടുന്നത് ഈ മിണ്ടാപ്രാണികളാണ്. ഇറച്ചിക്ക് വേണ്ടി, മീനിന് വേണ്ടി, മുട്ടയ്ക്ക് വേണ്ടി, പാലിന് വേണ്ടി, തേനിന് വേണ്ടി, കമ്പിളിക്ക് വേണ്ടി, പട്ടിന് വേണ്ടി, പിന്നെ വിനോദങ്ങൾക്ക് വേണ്ടി, പരീക്ഷണങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റാത്ത ഈ സാധുജീവികളെ ഒരായുഷ്കാലം ക്രൂരമായി പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇറച്ചിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ബ്രോയിലർ കോഴി വെറും 5 ആഴ്ച മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. അവരെ ജനിക്കുന്നത് മുതൽ ഈ കൊല്ലാൻ വേണ്ടി അറവുശാലയിൽ എത്തിക്കുന്നത് വരെ ആ വണ്ടിയിൽ കുത്തി നിറച്ചും എടുത്ത് എറിഞ്ഞും അവർ ശരീരം കുത്തിക്കീറി കണ്ണു പോകുന്നു. പിന്നെ അറവുശാലയിൽ എത്തിക്കഴിഞ്ഞാലും അവരെ വളരെ ക്രൂരമായിട്ട് കൊല്ലുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, 5 ആഴ്ച പ്രായമുള്ള ഒരു മനുഷ്യക്കുഞ്ഞിനെയാണ് കൊല്ലുന്നതെങ്കിൽ ഈ സമൂഹത്തിലുള്ള എല്ലാവരും പറയും എന്തൊരു ക്രൂരതയാണ്. പക്ഷേ 5 ആഴ്ച പ്രായമുള്ള ഒരു മനുഷ്യക്കുഞ്ഞിനെ കൊല്ലുന്നത് എങ്ങനെയാണോ അതേ ക്രൂരത തന്നെയാണ് 5 ആഴ്ച പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിനെ കൊല്ലുന്നത്. കാരണം രണ്ടുപേരും സെൻറ്റിയൻ്റാണ്, രണ്ടുപേർക്കും ഒരേപോലുള്ള വേദനയാണ്. അവർക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ കരഞ്ഞ് നിലവിളിക്കും, കഴുത്തറുത്ത് കൊല്ലുമ്പോൾ രക്തം ചീന്തി തന്നെയാണ് മരിക്കുന്നത്. പിന്നെ ഡയറി ഫാമുകളിൽ പാല് മോഷ്ടിച്ച് കുടിക്കുന്നത്, കേരളത്തിലെ ചില ഡയറി ഫാമിൽ ജനിച്ച ഉടനെ തന്നെ അമ്മയുടെ അടുത്തു നിന്നും കുഞ്ഞുങ്ങളെ മാറ്റുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ അമ്മയുടെ പാല് നമുക്കായിരുന്നു. ഏതൊരു അമ്മയും പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആ അമ്മയുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാതെ മോഷ്ടിച്ചാണ്. ഓരോ തുള്ളി പാലിലും ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും കണ്ണുനീരുണ്ട്. മാതൃസ്നേഹത്തിനെ കുറിച്ചൊക്കെ ആൾക്കാർ വളരെ പ്രസംഗിക്കും. എന്നിട്ട് ചെയ്യുന്നത് എന്താണ്? അമ്മയെ മൂക്കേറിട്ട്, ആ സ്ത്രീയെ അമ്മയെ മൂക്കേറിട്ട് ആയുഷ്കാലം അതിൻ്റെ സ്വാതന്ത്ര്യം കൊടുക്കാതെ അതിൻ്റെ കുഞ്ഞിനെ അമ്മയുടെ അടുത്ത് നിന്ന് മാറ്റി പാല് മോഷ്ടിച്ച് കൃത്രിമമായിട്ട് അതിനെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ എന്ന പ്രക്രിയയിലൂടെ കൈയും കമ്പിയും സ്വകാര്യ ഭാഗത്ത് കടത്തി ഗർഭിണിയാക്കും. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരുടെ സ്വകാര്യ ഭാഗത്ത് ടച്ച് ചെയ്താൽ മനുഷ്യരടുത്താണെങ്കിൽ അത് റേപ്പാണ്, പീഡനമാണ്. നമ്മൾ ചെയ്യുന്ന പാല് കുടിക്കുന്ന ഓരോ വ്യക്തികളും സപ്പോർട്ട് ചെയ്യുന്നത് റേപ്പിനെ തന്നെയാണ്. എന്നിട്ട് ആ 5-6 വർഷം കഴിഞ്ഞ് അതിൻ്റെ പാലിൻ്റെ അളവ് കുറയുമ്പോൾ അതിനെ കൊല്ലാൻ വേണ്ടി കൊടുക്കും. ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലോട്ട് കൊണ്ടുവരുന്ന ജീവികളുടെ എല്ലാ നമ്മുടെ ഈ അതിർത്തിയിൽ പോലീസ് കൈക്കൂലി വാങ്ങിച്ച് ചെയ്യുന്നതാണ്. എല്ലാവരുടെയും കണ്ണിനകത്ത് പച്ചമുളക് രണ്ടായിട്ട് കീറി തിരികെ കണ്ണിൻ്റെ അകത്ത് കൺപോളകൾക്കുള്ളിൽ പച്ചമുളക് തിരികെ കയറ്റിയാണ് 4-5 ദിവസം ഒരു തുള്ളി ആഹാരവും വെള്ളവും ഇല്ലാതെ വണ്ടികളിൽ കുത്തി നിറച്ച് ഈ ജീവികളെ ഇവിടെ കൊണ്ടുവരുന്നത്. ആ ജീവികളെ ഇവിടെ കൊണ്ടുവന്ന് ചുറ്റിക്ക് അടിച്ചോ കഴുത്തറുത്തോ ആണ് കൊല്ലുന്നത്. എന്നിട്ട് നമ്മൾ ഇത് പറയുമ്പോൾ ഈ സാധു ജീവികളെ കൊല്ലരുത്, ദ്രോഹിക്കരുതെന്ന് പറയുമ്പോൾ പല ആൾക്കാരും പറയും ഇത് അവരുടെ ഭക്ഷണ സ്വാതന്ത്ര്യമാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഒരിക്കലും അല്ല. ഒരു മനുഷ്യനെ കൊന്നിട്ട് ഒരാൾ അയാളുടെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുമോ? ഒരാളെ പീഡിപ്പിച്ചിട്ട് സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കുമോ? ഇല്ല. കാരണം അവിടെ ഒരു ഇരയുണ്ട്, അവിടെ വേദനിക്കുന്ന ഒരു ഇരയുള്ളത് കൊണ്ടാണ് അത് വ്യക്തി സ്വാതന്ത്ര്യമല്ലാത്തത്. അതേപോലെ തന്നെ മൃഗങ്ങളെ ചൂഷണം ചെയ്യുമ്പോൾ ഈ സാധു ജീവികളെ ചൂഷണം ചെയ്യുന്നത് ഒരിക്കലും ആരുടെയും പേഴ്സണൽ ചോയ്സ് അല്ല, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമോ ഭക്ഷണ സ്വാതന്ത്ര്യമോ അല്ല. നമ്മുടെ പേഴ്സണൽ ചോയ്സ് അവസാനിക്കും മറ്റൊരു ജീവി വേദനിക്കപ്പെടുമ്പോൾ നമ്മുടെ പേഴ്സണൽ ചോയ്സ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതൊരിക്കലും പേഴ്സണൽ ചോയ്സ് അല്ല. പല ആൾക്കാരും ചോദിക്കും, നിങ്ങൾക്ക് പിന്നെ മറ്റ് മനുഷ്യർ എത്ര പേര് നരകിക്കുന്നു? അവർ മനുഷ്യർ നരകിക്കുന്നതിൻ്റെ എത്രയോ മടങ്ങാണ് മൃഗങ്ങളെ ഈ പ്രസംഗിക്കുന്ന ആൾക്കാർ ഉൾപ്പെടെയുള്ള മനുഷ്യർ ഓരോ സെക്കൻഡിലും ടോർച്ചർ ചെയ്യുന്നത്. പിന്നെ കമ്പിളിക്ക് വേണ്ടി, തുകലിന് വേണ്ടിയിട്ടും ഈ പറയുന്ന തേനിന് വേണ്ടിയിട്ടും നമ്മളറിയാം. ഇപ്പം തേനെന്ന് പറഞ്ഞാൽ ആ ജീവി അവരുടെ ഒരു എക്സ്ട്രീം ക്ലൈമറ്റിൽ വേണ്ടി ശേഖരിച്ച് വയ്ക്കുന്ന ഒരു സാധനമാണ് നമ്മൾ മോഷ്ടിക്കുന്നത്. ഒരു കടയിൽ കയറി ഒരു സാധനം മോഷ്ടിച്ചാൽ കള്ളനാവും. പക്ഷെ ആ തേനീച്ച ആയുഷ്കാലം പണിയെടുത്ത് എത്രയോ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന തേൻ മോഷ്ടിക്കുന്നവൻ അവന് അവാർഡും ഗവൺമെൻറ് അതിനെ പ്രോത്സാഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഈ മുട്ട വ്യവസായത്തിൽ ജനിച്ച ഉടനെ തന്നെ ജനിച്ച ആൺകുട്ടികളെ അന്ന് തന്നെ മുക്കിക്കൊല്ലുന്നു, അരച്ചു കൊല്ലുന്നു, കത്തിച്ചു കൊല്ലുന്നു, ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നു. എന്നിട്ട് പെൺകുട്ടികളെ ഒരായുഷ്കാലം 1-1.5 വർഷം അതിനെ കമ്പിക്കൂടിനുള്ളിൽ ചുണ്ട് കരിച്ച് അനങ്ങാൻ പോലും പറ്റാത്ത, ഒന്ന് ആലോചിച്ചൊക്കെ, നമ്മൾ തിക്കിലും തിരക്കിലും ഉള്ള ബസ്സിലോ ട്രെയിനിലോ അകപ്പെട്ടു പോയാൽ എന്തുമാത്രം അസ്വസ്ഥതയായിരിക്കും ഈ ചൂട് സമയത്ത്. അപ്പോൾ ഒരു ആയുഷ്കാലം ഇതിനകത്ത് അകപ്പെട്ടു പോണ ജീവികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. നമുക്കൊരു സെക്കൻഡ് പോലും അങ്ങനെ ജീവിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ആ ജീവികൾക്ക് അവരുടെ വേദന പറഞ്ഞറിയിക്കാനോ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടോ സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. ഈ പറയുന്ന ചൂഷണങ്ങൾ പണ്ട് മനുഷ്യരോടും പല വിധത്തിലുള്ള ചൂഷണങ്ങൾ നടന്നിരുന്നു. കറുത്ത വർഗ്ഗക്കാരോടുള്ള ചൂഷണം, അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരെന്നുള്ള രീതിയിൽ പറഞ്ഞു ചൂഷണം, അല്ലെങ്കിൽ ആണ് പെണ്ണ് വ്യത്യാസം പറഞ്ഞുള്ള ചൂഷണം. ഈ ചൂഷണം ഉള്ള അവരുടെ അതേ മനോഭാവം തന്നെയാണ് ഇന്ന് മനുഷ്യരെയും മൃഗങ്ങളെയും വേർതിരിക്കുന്ന ആ ചൂഷണം, സ്പീഷീസിസം. അപ്പോൾ എല്ലാ സെൻറ്റിയൻ്റായിട്ടുള്ള എല്ലാ ജീവികൾക്കും വേദന അനുഭവപ്പെടും. നമുക്ക് മൃഗങ്ങളെ വേദനിപ്പിക്കാതെയും ചൂഷണം ചെയ്യാതെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. വെറും രുചിക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ക്രൂരതകൾ ചെയ്യുന്നത്. ഒരു മനുഷ്യൻ കുറച്ച് സമയത്തെ പ്ലഷറിന് വേണ്ടി റേപ്പ് ചെയ്യുന്നത് എങ്ങനെയാണോ അതേ കാരണം തന്നെയാണ്, അതേ രീതി തന്നെയാണ് സത്യത്തിൽ വെറും കുറച്ച് സമയത്തെ രുചിക്ക് വേണ്ടിയിട്ട് മനുഷ്യർ മൃഗങ്ങളോടത്ത് ചെയ്യുന്നത്.
വീഗൺ ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ ഓർഗനൈസറാണ്. ഇന്ന് ഇവിടെ സമരം ചെയ്യുന്നതിനുള്ള രണ്ട് ഡിമാൻഡാണുള്ളത് ഗവൺമെൻറ്റിനോട്. മൃഗങ്ങൾക്ക് വ്യക്തി എന്നുള്ള പരിഗണന കൊടുക്കുക. മൃഗങ്ങൾ ലൈഫ് സ്റ്റോക്കോ വസ്തുക്കളോ അല്ല, നമ്മളെപ്പോലെ തന്നെ വേദന അനുഭവിക്കുന്ന സഹജീവികളാണ്. ഇപ്പം നമ്മളാരും വേദന അനുഭവിക്കാൻ ആഗ്രഹിക്കില്ല. നമ്മളോ നമ്മുടെ കുടുംബാംഗങ്ങളോ വേദന അനുഭവിച്ച് കാണാൻ നമ്മൾ ആഗ്രഹിക്കില്ല. പക്ഷേ നമ്മൾ മൃഗങ്ങളെ കഴുത്തറുത്ത് കൊല്ലുകയാണ് ചെയ്യുന്നത്. അത് ഒരു അത്യാവശ്യം വേണ്ടിയിട്ടല്ല, കുറച്ച് നേരത്തെ രുചിക്ക് വേണ്ടി മാത്രം. പീർ റിവ്യൂ ചെയ്തിട്ടുള്ള ഒരുപാട് റിസർച്ചുകൾ പറയുന്നുണ്ട്, നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ ഇറച്ചി, മീന്, പാല്, മുട്ട ഒന്നും കഴിക്കേണ്ട കാര്യമില്ല. എന്നിട്ടും നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി, വസ്ത്രത്തിന് വേണ്ടി, വിനോദത്തിന് വേണ്ടി, മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടിയും അവരെ ചൂഷണം ചെയ്യുന്നു. അപ്പോൾ ഇത് അവസാനിപ്പിക്കണം. മൃഗങ്ങൾക്ക് വ്യക്തി എന്നുള്ള പരിഗണന കൊടുക്കണം. മൃഗങ്ങളോടുള്ള ക്രൂരത ക്രൂരതയായിട്ട് തന്നെ കാണണം. പിന്നെ രണ്ടാമത്തെ ഡിമാൻഡ്, മൃഗങ്ങളെ ഉപയോഗിച്ചുള്ള എല്ലാ വ്യവസായങ്ങളും റദ്ദാക്കണം. ഇപ്പോൾ പാലായാലും ശരി, മുട്ടയായാലും ശരി, ഇറച്ചിയായാലും ശരി, എല്ലാ വ്യവസായങ്ങളും അവരെ ചൂഷണം ചെയ്യുന്നു. ഇപ്പോൾ പാലിലുള്ള ക്രൂരത പലർക്കും അറിയില്ല. പശുവിനെല്ലാം എരുമേനെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്ത് ഗർഭിണികളാക്കുന്നു. പിന്നെ അവരുടെ കുഞ്ഞിന് അവകാശപ്പെട്ട പാലാണ് മോഷ്ടിച്ച് വിൽക്കുന്നത്. പിന്നെ ഇതെല്ലാം അവസാനിപ്പിക്കുക. പബ്ലിക്കിനോട് ഒരേ ഒരു ഡിമാൻഡേ ഉള്ളൂ, മൃഗങ്ങളെ ചൂഷണം ചെയ്യുന്ന അവസാനിപ്പിക്കുക. ഇറച്ചി, മീന്, പാല്, മുട്ട, ലെതറ്, വൂള് ഇതെല്ലാം ഉപേക്ഷിച്ച് ഒരു വീഗനായി ജീവിക്കുക.